Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ആ പറയൂ. ഹലോ.
ഹലോ.
ആ പറഞ്ഞോളൂ, ആരാണ്?
Hi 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 Arif,
Yes, hi, merry Christmas.
happy Christmas, merry Christmas, merry Christmas.
Yes, പറയൂ. Thank you. Yeah,
ആ ആരിഫ് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ പറയുന്ന പോലെ ഞാൻ കേട്ടു. ഏഹ് ആരിഫ് ഇതിനു മുന്നേ വിശ്വസിച്ച മതത്തില് ഏഹ് ക്രിസ്മസ് ഹറാമാണ്, ഓണം ഹറാമാണെന്നൊക്കെ. ആരിഫ് അതിന്റെ എന്ത് എന്റെ പേര് പേര് പോയാ
നമ്മുടെ പേരെന്താ? പേര് കോ- കോ- കോയാണോ?
ആ പോയാ.
ആ ശരി, ഓക്കെ. നിങ്ങൾ എന്നിട്ട് ക്രിസ്മസ് ആഘോഷിച്ചോ?
ഓ, ക്രിസ്മസ് ആഘോഷം എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? ഉസ്താദുമാർ പ്രസംഗിക്കണമെന്നും കേട്ടിട്ടില്ലേ അപ്പോൾ?
അല്ല, ഉസ്താദ്മാർ പ്രസംഗിക്കുന്നതല്ലല്ലോ മതം. മതം എന്ന് പറയുന്നത് ഖുറാനും ഹദീസും അല്ല.
പിന്നെ
അപ്പൊ ഖുറാനില് എന്താണ് ഹറാം എന്ന് പറഞ്ഞാല്
അപ്പോൾ ഉസ്താദുമാരെ എവിടെ നോക്കിയിട്ടാണ് പ്രസംഗിക്കണേ? അതെ, ചോദിക്കട്ടെ, ഉസ്താദുമാരെ എവിടെ നോ- നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ?
ഹറാ പഠിച്ചിട്ടുണ്ട്. എന്നെ മതത്തിൽ പഠിപ്പിച്ചിട്ടില്ല ക്രിസ്മസ് ഹറാമാണോ.
ഏ ആ അതെ, നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്.
എന്നെ മതത്തിൽ പഠിപ്പിച്ചിട്ടില്ല. പഠിച്ചിട്ടുണ്ട്.
ആ ഇപ്പോൾ ഏത്?
ആരിഫ് പഠിച്ച പോലെ രണ്ട് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്.
ആ ശരി, ഇപ്പോൾ ഇപ്പോൾ എത്ര വയസ്സായി?
പത്തിരുപത്തെട്ട് വയസ്സായി.
ഇരുപത്തിയെട്ട് വയസ്സ്. നിങ്ങൾ ഈ സുന്നിയാണോ സലഫിയാണോ?
മുസ്ലിമാണ്,
സലഫിയാണോ?
മുസ്ലിമാണ്, സലഫിയല്ല സുന്നിയല്ല.
ഉം. ആ, നിങ്ങളപ്പോൾ സലഫി ദഅവ ഇൻഫ്ലുവൻസിൽ പെട്ടിട്ടില്ല.
ഇല്ല,
ആ അതിൻ്റെയാണ് പ്രശ്നം. ഇസ്ലാം കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കുന്നത് ആ ആ മേഖലയിലാണ്.
അല്ല, ഞാൻ നിങ്ങൾ മുന്നേ
അതുകൊണ്ടാണ് നമ്മൾ ആ വഴിക്ക് പോകരുതെന്ന് പറയുന്നത്. നിങ്ങൾ രണ്ട് മദ്രസയെ പഠിച്ചെന്ന് പറഞ്ഞല്ലോ, ഏതൊക്കെയാണ് ഈ രണ്ട് മദ്രസ?
അപ്പൊ സുന്നി ഓക്കെ ആണോ?
നിങ്ങൾ ഏതൊക്കെ മദ്രസയിലാണ് പഠിച്ചത്?
അത് ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ച സമയത്ത് രണ്ട് കൊല്ലം അത് അവരുടേതായ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു.
ഉം.
അത് ജമാഅത്തിന്റെ എന്തോ ക്ലാസ് ആയിരുന്നു.
ഉം. ജമാഅത്തോ?
മൂന്നിലും നാലിലും പഠിക്കുമ്പോ മൂന്നിലും നാലിലും പഠിക്കുമ്പോ ജമാഅത്തിന്റെ സ്കൂളിലായിരുന്നു പഠിച്ചത് മൂന്നിലും നാലിലും.
എന്തോട്ടാ ഈ ജമാഅത്ത്? ജമാ
അപ്പൊ അവിടെ ചെറിയൊരു ജമാഅത്തെ ഇസ്ലാമി
ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്?
എന്താന്ന് എനിക്ക് ഇപ്പൊ അറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ മുസ്ലിമാന്ന് പറയാനാ.
ഏ ആ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ മദ്രസയ്ക്ക് എന്താ പ്രത്യേകത?
അവരുടെ ആദർശം എന്താന്ന് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാല്.
അറിയില്ല. എന്താണ് അവർ, എന്താണ് ആ സാധനം ഒന്ന് എനിക്ക് പറഞ്ഞുതരൂ.
ഈ മുസ്ലിം ഇല്ല, എനിക്കറിയില്ല. അവര് എന്ത് എന്താ ഞാൻ പഠിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ പഠിക്കണ ആവശ്യമില്ലേ?
കാരണം വെച്ചാല് മുസ്ലിം എന്നുള്ളത്
നിങ്ങൾ പഠിച്ചൊരു മദ്രസയുടെ പേര് അല്ലേ നിങ്ങൾ പറഞ്ഞ? ജമാഅത്ത് ഇസ്ലാമിയുടെ അങ്ങനെയല്ലേ പറഞ്ഞത്? എന്താ പേര്?
അങ്ങനല്ല, അതല്ല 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 ഞാൻ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലെ കഥയാ പറഞ്ഞത്. അപ്പൊ തന്നെ എനിക്ക് അത്ര ബുദ്ധിയൊന്നുമില്ല.
ആ അതെ, എന്താണ് ആ സ്കൂളിൻ്റെ പേരെന്താ പറഞ്ഞത്? ജമാഅത്ത് ഇസ്ലാമിയോ?
അല്ല, സ്കൂളിന്റെ പേരല്ല, അത് ജമാഅത്തിന്റെ അണ്ടറിലുള്ള സ്കൂളാണ്.
ആ എന്താണ് ഈ ജമാഅത്തിൻ്റെ അണ്ടർ എന്ന് പറയുമ്പോൾ എന്താണ്?
അപ്പൊ അവിടെ നിന്നല്ലേ പഠിത്തം പഠിച്ചത്.
What makes Jamaat a Jamaat?
ബ്രോ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇത് വഴിതെറ്റിക്കുകയാണ് സംഭവം.
അതെ, അതാ ഞാൻ ചോദിക്കണേ, what makes Jamaat Islami Jamaat?
അവരുടെ ആദർശം, അവർക്ക് ഇസ്ലാമികമായിട്ട് അവർക്കെല്ലാം ആദർശം, അവരുടേതായ ഒരു അവരുടേതായ ഒരു ആദർശം ഇസ്ലാമിൽ.
എന്താണത്? ഓ ആ ആ
സുന്നി സലഫി പറയുന്ന പോലെ ജമാഅത്ത്, അടുത്ത ജമാഅത്ത്.
ആ
ഇതിലൊന്നും അടിസ്ഥാനപരമായിട്ടൊന്നും മാറ്റങ്ങളില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആഹാ
പിന്നെ ഈ താല്പര്യ കക്ഷികളായ കുറച്ച് ആൾക്കാർ ഇതിൽ മാറ്റം വരുത്തി ആൾക്കാരെ നൈസായിട്ട് അവരെ ഒരു ഗ്രൂപ്പാക്കി വെച്ച് അത്രേ ഉള്ളൂ.
ഉം
പിന്നെന്ന് പറഞ്ഞാല് ഈ ഡീപ്പായിട്ട് അവർ പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ ഡിഫറൻസ് വരുമ്പം തന്നെ അത് തീരെ ചെയ്യാൻ പറ്റൂല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ആൾക്കാർ ഡീപ്പായിട്ട് പോവാന്ന് പറയുമ്പം ഇപ്പൊ ഈ ജിന്നിന്റെ വിഷയം വരുന്നത്, അതേപോലെ തന്നെ ജിന്നിന്റെ വിഷയം, അതേപോലെ ജിന്ന് ആരിഫ് യുക്തി, ആരിഫ് മറ്റേ നിരീശ്വരവാദിയാണ്ട് ആരിഫിനൊന്നും അറിയുന്നുണ്ടാവില്ല, പക്ഷെ മുന്നേ ആരിഫിനെ അറിയുന്നുണ്ടാവും അല്ലേ?
ഉം ഉം. എന്താണ് ഈ ഡീപ്പായിട്ട് പോവാന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിൻ്റെ? ജിന്നോ? ആ ഉം ഉം ഉം. അപ്പോൾ അതിലെന്ത് സംഭവിക്കും?
ആ അങ്ങനത്തെ എല്ലാ വിഷയത്തിൽ എനിക്കിപ്പോ അതല്ല ആരിഫ്, എനിക്കിപ്പോ അറിയേണ്ട പറഞ്ഞാല് ഇതാ എനിക്കറിയേണ്ടത്, ഹറാമ് എവിടെയാ പറഞ്ഞിട്ടുള്ളതെന്ന് ഞാൻ എവിടെ പഠിച്ചിട്ടില്ല.
ആ ഉം ഉം ആ നമ്മളിപ്പോൾ ഇവിടെ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഇവിടെ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ഉസ്താദുമാർ പറയുന്നത് ഞാൻ പറഞ്ഞു, പ്ലേ ചെയ്തു.
ഞാൻ ഇങ്ങനെ കുറെ റിസർച്ച് ചെയ്ത് നോക്കി. ക്രിസ്മസ് ഓണം ആഘോഷിക്കൽ ഹറാമ
അപ്പം ഞാൻ ചോ കേൾക്കൂ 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 ഓക്കെ, സമാധാനമായിട്ട് സമാധാനമായിട്ട് കേൾക്കൂ, പറയട്ടെ.
ഉസ്താദുമാർ പറയുന്നതല്ല. എന്താണ് ഹറാം ഇസ്ലാമിൽ? എന്താ ഹറാം എന്നറിയോ? അല്ല, ഇസ്ലാമിൽ എന്താ ഹറാമെന്ന് ആദ്യം പറഞ്ഞോ. ആ ആ പറ.
ഓക്കെ. ആ അപ്പം ഞാൻ ചോദിക്കുന്നത്, ഉസ്താദുമാർ പഠിപ്പിക്കുന്നു, അത് നിങ്ങൾക്കറിയാലോ, നിങ്ങളെയും ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഉസ്താദുമാർ പഠിപ്പിക്കുന്ന സാധനം എവിടുന്ന് എടുക്കുന്നത്?
എന്നെ പഠിപ്പിച്ചിട്ടില്ല, എന്നെ പഠിപ്പിച്ചിട്ടില്ല.
നിങ്ങളെ മദ്രസയിൽ പിന്നെ ആരാ പഠിപ്പിച്ചത്?
ക്രിസ്മസ് ക്രിസ്മസ് ഹറാമാണെന്ന് പഠിപ്പിച്ചിട്ടില്ല.
അതല്ലല്ലോ ഞാൻ ചോദിച്ചത്, ഉസ്താദുമാർ പഠിപ്പിക്കാറുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
ആരിഫ് ഇപ്പൊ ഒരു യുക്തിവാദത്തിനെ പറ്റി എന്തെല്ലോ പറയുന്നത് എല്ലാ യുക്തിവാദികൾക്കും ബാധകമാണോ?
ഉസ് ഉസ്താദുമാർ ഉസ്താ ഉസ്താദുമാർ മദ്രസയിൽ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പഠിപ്പിച്ചിട്ടുണ്ട്
പഠിപ്പിച്ചിട്ടുണ്ട്. അവരെവിടെ നോക്കിയിട്ടാണ് പഠിപ്പിക്കുന്നത്? അവരെവിടുന്നാണ് നിങ്ങളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്?
ബ്രോ. അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കിപ്പോ പറ എനിക്കറിയില്ല, എല്ലാ
ചോദിച്ചതിന് ഉത്തരം പറയൂ. ഉസ്താദുമാർ നിങ്ങളെ പഠിപ്പിക്കുന്നത് മതത്തിലെ കാര്യം എവിടുന്നാണ് അവരെടുക്കുന്നത്?
എല്ലാ ഉസ്താദുമാരും പറയുന്നത് ശരിയാണെന്നില്ലല്ലോ.
ഏത് ഉസ്താദ്? നിങ്ങൾ ഏതെങ്കിലും ഉസ്താദിനെ എടുക്കാറുണ്ടോ?
ഞാൻ ഞാൻ സിമ്പിളായിട്ട് ഞാൻ സിമ്പിളായിട്ട് കൺസെപ്റ്റ് പറഞ്ഞുതരാം.
നിങ്ങൾ ഏതെങ്കിലും ഉസ്താദ് നിങ്ങൾ പറയുന്നത് നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്. റഹ്മത്തുള്ളാഹി കാസിമി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്താ പറഞ്ഞേ?
ക്രിസ്മസ് ആഘോഷിക്കൽ തെറ്റല്ല
തെറ്റല്ല എന്ന് നിങ്ങളെടുത്തു,
കേട്ടിട്ടുണ്ട്. ആ നല്ല
കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉസ്താദുമാർ വേറെ ചില ആളുകൾ ഇതേ ഹദീസ് കോട്ട് ചെയ്തിട്ട് പറയുന്നു. അതുപോലെ ഇപ്പോൾ ഞാനൊരു ഹദീസ് വായിക്കാം. ഈ ഈ കേൾക്കൂ, ഞാൻ ഞാനൊരു ഹദീസ് വായിക്കാം ഞാനൊരു ഹദീസ് വായിക്കാം.
ഉസ്താദുമാർ പറയാറുണ്ട്, ഉസ്താദുമാർ പറയാറുണ്ട് ഹറാമാണെന്ന്. എങ്ങനെ? അല്ലല്ല ആരിഫ്, ആദ്യം എനിക്കൊരു കാര്യം പറഞ്ഞു, ഹദീസിന് മുന്നേ ഒരു കാര്യം, ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം please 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 ആരിഫിനോട് ഒരു കാര്യം
ഇബിൻ ഞാൻ ഹദീസ് വായി ഹദീസ് വായിക്കട്ടെ, കേൾക്കൂ, ഹദീസ് വായിക്കട്ടെ ഹദീസ് വായിക്കട്ടെ കേൾക്കൂ കേൾക്കൂ ഹദീസ് വായിക്കട്ടെ ഹദീസ് വായിക്കട്ടെ. നിങ്ങൾ എവിടുന്നാ പറയണതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുക. Ibn Umar റളിയല്ലാഹു അൻഹു narrated that the Messenger of Allah said, "He who imitates any people in their actions is considered to be one of them."
അതല്ലല്ല, ഈ കാര്യം ചോദിക്കട്ടെ, എന്നിട്ട് ആരിഫ്
Related by Abu Dawud and Ibn Hibban graded it as Sahih. Sahih
Okay.
നമ്മളെ ഹദീസ് ബുക്ക് നമ്പർ പറയുകയാണെന്നുണ്ടെങ്കിൽ ബുക്ക് സിക്സ്റ്റീൻ ഹദീസ് തേർട്ടി ഫൈവ്.
ഏത് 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 ഹദീസ്?
ഇത് ദാവൂദ്, അബു ദാവൂദ്.
സഹീഹ് ബുഖാരി അല്ല,
എന്താ ബുഖാരിനെ മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ?
മുസ്ലിമും അല്ല.
ഏ മുസ്ലിമും ബുഖാരി മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ, ദാവൂദ് എടുക്കില്ലേ?
അതൊ അതൊക്കെയാണ് സഹീഹ് എന്നില്ലേ നമ്മൾ പഠിക്കുന്നത്.
അപ്പോൾ ദാവൂദിൻ്റെ ഒന്നും നിങ്ങൾ എടുക്കില്ലേ?
ദാവൂദ് ഇതുവരെ കേട്ടിട്ടുന്നില്ല, കേട്ടിട്ടുന്നില്ല.
ഏ നിങ്ങൾ കേട്ടിട്ടില്ല?
അല്ല ആരിഫ്, ആരിഫ് ആരിഫ് വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞ ഹറാമാണ്.
നിങ്ങൾ കേ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഇല്ല, കേട്ടിട്ടില്ല.
കേൾക്കാത്തത് കൊണ്ട് ആ സാധനം ഇല്ല എന്നാണോ?
അല്ല, അങ്ങനല്ല ആരിഫ്, എനിക്ക് വ്യക്തമായി ഹറ ഹറാം എന്ന് പറഞ്ഞ എന്താ ഇസ്ലാമില്?
ഏ ഹറാമെന്ന് പറഞ്ഞാൽ എന്താ പറയും?
ആരിഫ് പറ.
പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങൾ എന്താ മനസ്സിലാക്കണേ?
അല്ല ആരിഫ് പറ, ആരിഫല്ലേ പറഞ്ഞ ക്രിസ്മസ് ഹറാമാണ്?
ഹറാം എന്ന് പറഞ്ഞാൽ എന്താ?
ആരിഫല്ലേ ക്രിസ്മസ് ഹറാമാണെന്ന് പറഞ്ഞത്? എനിക്ക് അറിവില്ലാത്ത ഒരാളാണ് ഞാൻ.
ഞാനിവിടെ പ്ലേ ചെയ്തല്ലോ, വീഡിയോ ഇവിടെ പ്ലേ ചെയ്തു, ഉസ്താദ് പറയണത് ഞാനിവിടെ പ്ലേ ചെയ്തു. അതിനവർ ഉപയോഗിക്കുന്നത് ഖുർആനിലെ ഹദീസ്, ഖുർആനിലെ ആയത്തുകൾ, ഹദീസിലെ ആയത്തുകൾ.
എന്താ
ഇത് അവർ പറഞ്ഞിട്ട് അവർ പറയുന്നത്, നിങ്ങൾ പറയുന്നു അതൊന്നും ശരിയല്ല എന്ന്. നിങ്ങൾ എങ്ങനെയാണ് അത് ശരിയല്ല എന്ന് പറയും? അപ്പോൾ നിങ്ങൾക്ക് ഉസ്താദിനേക്കാൾ വിവരമുണ്ടോ? നിങ്ങൾ ആ ഹദീസ് കണ്ടിട്ടുണ്ടോ?
എവിടെ? അല്ല ബ്രോ, എവിടെയാണ് ഹറാമാണെന്ന് പറയുന്നത്?
നിങ്ങൾ ആ ആ ഹദീസിൽ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത് അത് ഹറാമാണ്. ഷിർക്ക് എന്ന് പറയുന്ന സാധനം ഹറാമാണോ? അത് ചെയ്യാൻ പറ്റുന്ന സാധനമാണോ അല്ലേ?
എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത് ശിർക്കാവുന്നത്?
ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ് പറ?
എന്താ പറയൂ, എന്താ what what makes Christmas? എന്താണ് Christmas?
What is Christmas അല്ലേ? ഇപ്പൊ ഞാൻ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ നിങ്ങളെ കുറച്ച് വീഡിയോ ആക്കും.
ആ എന്താ അത് പലയിലും വരും, ഇത് ലൈവ് അല്ലേ?
ആ what is Christmas?
മണ്ടത്തരം പറയാതിരുന്നാ പോരെ. What is Christmas? എന്താണ് Christmas?
Birth of Jesus Christ.
Birth of Jesus Christ. എന്താണ് ബർത്ത് ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ?
ആ യേശു ജനിച്ച ദിവസം
ആ, ആർക്ക് ജനിച്ചു?
മറിയം ബീവിക്ക് ജനിച്ചു.
മറിയം ബീവിക്ക് ആരിലൂടെ ജനിച്ചു?
അത് ആരിലൂടെ എന്നുള്ള സംഭവം ഒരു ഇഷ്യൂ ആണ്. അത് ഞങ്ങൾ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പറഞ്ഞാല് ഈസാ നബി മറിയം ബീവിക്ക് ജനിച്ചത് അള്ളാന്റെ ഇതുകൊണ്ടാണ്.
എന്ത് ഇഷ്യൂ?
അതേപോലെ തന്നെ ദിവ്യ ഗർഭം ഉണ്ടായെന്ന് ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നു.
ആ
ആ പേരിലാണ് ഇന്ന് ഇന്നലെ നോർത്ത് ഇന്ത്യയിൽ ഇഷ്യൂ ആക്കിയത്.
ശരി, അതെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം അള്ളാഹുവിന് കുട്ടിയുണ്ടായി എന്നല്ലേ ഈ ക്രിസ്മസിനെ നിങ്ങൾ സമ്മതിക്കുമ്പോൾ സംഭവ സമ്മതിക്കുന്നത്?
അല്ലല്ലോ, അല്ലല്ലോ, അത് ആരിഫ് വളച്ചൊടിക്കുന്നല്ലേ, ആരിഫ് വളച്ചൊടിക്കുന്നല്ലേ, ആരിഫ് വളച്ചൊടിക്കുന്നല്ലേ.
പിന്നെ ക്രിസ്ത്യാനികൾ എന്താ പറയുന്നത്? ക്രിസ്ത്യാനികൾ എന്താ പറയുന്നത്? ഞാൻ വളച്ചൊടിക്കണല്ലോ, ഉസ്താദുമാർ പറയണ ഈ പറയുന്ന സാധനത്തെ ഇവിടെ എന്താണ് പണ്ഡിത അഭിപ്രായം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇസ്ലാമിലൊരു തീരുമാനം എടുക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എങ്ങനെയാണ്?
ആരിഫ് ഞാൻ ചോദിച്ചാൽ ഇപ്പൊ ഉത്തരം പറയുന്നില്ല.
ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരിഫ് കറങ്ങി കളിക്കുകയാണ്.
നിങ്ങളെ കൊണ്ടാണ് ഈ പറയിപ്പിക്കുന്ന ഉത്തരം. നിങ്ങൾ പറയൂ, എന്താണ് ക്രിസ്മസ് എന്ന് പറയും.
സിമ്പിൾ ക്വസ്റ്റ്യൻ.
ക്രിസ്മസ് ഹറാമാണ്. എന്തുകൊണ്ട്?
സിം അല്ല അല്ല ആരിഫ് എന്റെ
ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ സമ്മതിക്കുന്നത് അള്ളാഹുവിന് കുട്ടിയുണ്ടായി എന്നാണ്. അതുകൊണ്ടാണ് അത് ഷിർക്കാവുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെയല്ല.
ആരിഫ ഷിർക്കാന്നത്?
ഒരിക്കലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സാധനം ഒന്ന് സാക്കിർ നായിക്കിനെ പറഞ്ഞ് തിരുത്താൻ നിങ്ങൾക്ക് പറ്റുമോ?
ഷിർക്കാന്ന് എങ്ങനെയാന്ന് വെച്ചാല്
ക്രിസ്മസ്
സാക്കിർ നായിക്കലല്ലോ ഇസ്ലാം.
സാക്കിർ നായിക്ക് പറയുന്നതിൽ അനിസ്ലാമികമായ കാര്യം എന്താണെന്ന് പറയുമെന്നാ?
ഇസ്ലാം എന്ന് പറയുന്നത് അങ്ങനെ കുറച്ച് ശരിയില്ലല്ലോ. ഇപ്പൊ ഒരു മാഷ് പറയുന്ന എല്ലാം,
സാക്കിർ നായിക്ക് പറഞ്ഞതിൽ അനിസ്ലാമികമായ കാര്യം എന്താണ് ഈ ക്രിസ്മസിന്റെ കാര്യത്തിൽ?
ഒരു മിനിറ്റ്, ഇപ്പൊ ഒരു ഏഴാം ക്ലാസ്സിലെ മാത്സ് ടീച്ചർ മാത്സ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മാത്സ് ടീച്ചർ പഠിപ്പിക്കുന്ന ഒന്നും മാത്സ് അല്ലെങ്കിലും മൊത്തം മാത്സ് അല്ലല്ലോ.
ഇസ്ലാമിലെ കാര്യം അതല്ലല്ലോ. ഇസ്ലാമിൽ ഖുർആനുണ്ട്, ഹദീസ് ഉണ്ട്, അത് വെച്ചിട്ട് പറയുന്ന കാര്യവും മാത്സും തമ്മിൽ എങ്ങനെയാണ് കണക്ട് ആവുന്നത്?
ആ ആ ഖുർആനിൽ എവിടെയാണ് ആ ഖുർആനിൽ എവിടെയാണ് ക്രിസ്മസ് ആഘോഷിക്കൽ ഹറാമാണെന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ആരിഫോട് ചോദിക്കുന്നത്.
അതന്നെയല്ലേ നമ്മൾ പറയുന്നത്.
What is Haram in Islam?
അതെ, നമുക്കെന്നാ video video ഒന്നുകൂടി കണ്ടു കളയാം.
What is Haram in Islam?
ഓക്കെ, ഒന്നുകൂടി കണ്ടു കളയാം വീഡിയോ.
ആരിഫ, വേറെ കാര്യം, എന്റെ ഫോണിന് one percentage ഇല്ല, അപ്പൊ നമുക്ക് video കാണണ്ട.
Oh my God, you look so cute. Right here, right here, right here, right here.
അതൊക്കെ Video കണ്ടിട്ടൊക്കെ പോയാൽ മതി.
Okay, okay, okay. MashaAllah, adorable, adorable.
ഇതേ കണ്ടോ,
Assalamu alaikum, guys.
Sorry, മലയാളത്തിൽ കണ്ടോ,
അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാം, ആഘോഷിക്കാം. ആർക്കാണ് തടസ്സം?
കേട്ടോ ഉസ്താദ് പറയുന്നുണ്ട്.
ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, മതേതര രാജ്യമാണ്.
ഇതിലെന്താണ് ഇസ്ലാമിൽ ഇല്ലാത്തതെന്നൊന്ന് പറയും.
ഓരോ വിഭാഗങ്ങൾക്കും അവരിഷ്ടമുള്ളതുപോലെ നടക്കാം, അവരുടെ മതകീയ താല്പര്യങ്ങളെ മുൻപോട്ട് വെക്കാം. നമ്മൾ ഒരിക്കലും ഒരു വിവരവുമില്ലാത്തൊരു മന്ത്രി ഒരു സഹോദരിയുടെ മുഖത്ത് നിന്ന് ഹിജാബ് പറിച്ചെറിയാൻ നോക്കിയതുപോലെ ഒരാളെയും ഉപദ്രവിക്കാൻ നമ്മൾ പോകില്ല.
പോയാ
കാരണം നമ്മൾ തീവ്രവാദികളല്ല, നമ്മൾ മതേതര ബോധ്യമുള്ളവന്മാരാണ്, നമ്മൾ മതേതര ബോധ്യ ബോധ്യമുള്ളവരാണ്. നമുക്ക് എങ്ങനെയാണ് ഒരാൾ കുറ്റം പറയാൻ പറ്റുക? നമ്മുടെ വിശ്വാസം ഇങ്ങനെയാണ്, അവരുടെ വിശ്വാസം അങ്ങനെയാണ്. കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം.
ഇത് റദ്ദായ ആയത്താണ് കേട്ടോ.
പക്ഷെ നമ്മൾ അവരുടെ ആരാധനകളിൽ പങ്കെടുക്കണം. അവിടെയാണ് കൃത്യമായൊരു വിഷയം ഒരു മുസ്ലിം എന്ന നിലക്ക്
ആരിഫന്റെ ഫോണിൽ വൺ പെർസെന്റേജ് ചാർജ് ഇല്ലോ.
സാറല്ല, കട്ടാവുമ്പോൾ ഇത് ലൈവ് ഉണ്ടാവും, പോയിരുന്ന് കേട്ടാൽ മതി.
നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറെ സങ്കടകരമായ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം
ഓക്കെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉസ്താദിനെ
അല്ല എനിക്ക്
തങ്ങളുടെ മീലാദ് വരുമ്പോ മുഖം തിരിച്ചു
പോയിട്ടൊന്ന് തിരുത്ത്, അതാ വേണ്ടത്, എന്നെയല്ല തിരുത്തേണ്ടത്.
അല്ല സിമ്പിൾ ആയിട്ട് എനിക്ക് ആരിഫ് ഹറാം എന്താന്ന് പറഞ്ഞ
കളയുന്ന ചില ആളുകൾ ഓണം ആഘോഷിക്കാനും സാന്താക്ലോസിന്റെ തൊപ്പി
അതേ ഉസ്താദ് പറയുന്നു,
what is Haram in Islam?
ധരിച്ചിട്ട് Christmas ആഘോഷിക്കാനും കേക്ക് കട്ടിയാനൊക്കെ മുമ്പിലുണ്ട്.
ഉസ്താദ് പറയുന്നു,
അതല്ല ആരിഫല്ലേ പറയുന്നത്.
റസൂലുള്ളാഹിനോട് എന്തോ ഒരു ചതുർത്ഥി.
ആരിഫ് തെറ്റിദ്ധരിപ്പിക്കല്ലേ
ഉസ്താദ് പറയണാണ് ഞാൻ പറയണത് ഇസ്ലാമിലുള്ള കാര്യം.
അത് ഈമാനില്ലായ്മയുടെ ലക്ഷണല്ലേ?
ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ ആരിഫെ.
അള്ളാഹു അവർക്കും
ആരിഫെ ഒരു
ഉസ്താദ് പറയണത് നിങ്ങൾക്ക് നിങ്ങൾക്ക്
നമുക്കും ഒക്കെ ബോധം നൽകി
നല്ലൊരു
പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ഉസ്താദിനെ പറഞ്ഞ്
അനുഗ്രഹിക്കുമാറാകട്ടെ.
നല്ലൊരു
ഏതായാലും
തിരുത്ത്, ഞാൻ ഈ പണി
നല്ലൊരു
അതുപോലെ തന്നെ ഭയങ്കര
നിർത്തും.
സമൂഹമാണ് കേരളം.
തിരക്കാണ് ഷോപ്പുകളിൽ.
നല്ലൊരു സമൂഹമാണ്.
നിങ്ങൾ നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ
ഹിന്ദുവും മുസ്ലിമും
സാന്താക്ലോസിന്റെ ഡ്രസ്സ് വാങ്ങാൻ.
ഈ ഉസ്താദിനെ പറഞ്ഞ്
ക്രിസ്ത്യനും
സാന്താക്ലോസ് അവരുടെ ഒരു
തിരുത്ത്.
ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും
സെയിന്റാണ്, അവരുടെ ഒരു വിശുദ്ധനാണ്.
ആ,
യുക്തിവാദിയും എല്ലാം അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന നാടാ കേരളം.
സാന്താക്ലോസിന്റെ തൊപ്പി വാങ്ങാനും
ആടെ നീ കൊട്ടി എന്ത് ഇതുണ്ടാക്കല്ലേ?
നിങ്ങളുടെ വിഷമമൊക്കെ നമുക്ക് മനസ്സിലാവും, പക്ഷെ ഇത് അത് ഞാനായിക്കോട്ടെ, സാരല്ല.
തീവ്രവാദി നീയാണ്, തീവ്രവാദി നീയാണ്, നീയാണ് തീവ്രവാദി.
ക്രിസ്മസ് മാർക്കറ്റിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റിയത് ഞാനല്ല, മുസ്ലിമാണ്.
ശരി,
ഓക്കെ, തീവ്രവാദി ലിസ്റ്റുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ നൂറ് നൂറ് തീവ്രവാദ സംഘടനകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എക്സ് മുസ്ലിങ്ങളല്ല ഉള്ളത്, അതിനകത്ത് ഇസ്ലാമിക സംഘടനകളാണുള്ളത്, അതിൽ ഐസിസ് ആണുള്ളത്, അതിൽ താലിബാൻ ഉള്ളത്, അതിൽ ഹമാസ് ആണുള്ളത്.
അല്ല അതൊരു എക്സ് മുസ്ലിം ആയിരുന്നു, അതൊരു എക്സ് മുസ്ലിം ആയിരുന്നു. ആരിഫെ ആരിഫ് പറയുന്നത് തെറ്റാണ്, അതൊരു എക്സ് മുസ്ലിം ആയിരുന്നു ആരിഫ്.
അത് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന വെളുപ്പികളായിട്ട് നടന്ന ചിലവാവില്ല എൻ്റെ പൊന്ന് വൺ പെർസെൻറ്റേജ് കോയ.
അതെല്ലാം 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 ഇസ്ലാമാണല്ലോ
അപ്പോൾ കോയ ആദ്യം പോയിട്ട് മദ്രസയിൽ പഠിപ്പിക്കുക, എന്താണ് ഇസ്ലാം എന്നുള്ളത് നിങ്ങൾ പഠിക്കുക, എന്ത് എവിടുന്നാണ് ഇസ്ലാം വരുന്നത് നിങ്ങൾ പഠിക്കുക, ഖുർആൻ എന്താണെന്ന് പഠിക്കുക, ഹദീസ് എന്താണെന്ന് പഠിക്കുക.
ആരിഫ്.
ഇതൊന്നും അറിയാതെ വന്നിട്ട് ഞാനിതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇസ്ലാമിലൊന്നുമില്ല, അതുകൊണ്ട് ഇസ്ലാം നന്മയാണെന്ന് പറഞ്ഞാൽ അത് ഇവിടെ ചിലവാവില്ല കോയ. കോയ പോയിട്ട് ഉസ്താദുമാർ പറയണ കേൾക്ക്, സൗകര്യം ഉണ്ടെങ്കിൽ ഇത് കേൾക്കുക, ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളെ വീഡിയോ കട്ടായാലും വന്നിരുന്ന് കാണുക, എന്നിട്ട് ബാക്കി കേൾക്കുക. ഓക്കെ,
അതുമായി ബന്ധപ്പെട്ട ഡ്രസ്സുകൾ വാങ്ങാനും ഒക്കെ മുസ്ലിംകളായ ആളുകൾ കടയിൽ തിരക്ക് കൂട്ടുകയാണ്. കാരണം എന്താ? സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു സമദ്, അല്ലാഹു നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അല്ലാഹു പ്രസവിച്ചിട്ടില്ല, അവനെ ആരും പ്രസവിച്ചതുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യമായി ഒന്നും തന്നെയില്ല, അവനോട് സാദൃശ്യമുള്ള ഒന്നും തന്നെയില്ല. അപ്പൊ അള്ളാഹുവിന്, ദൈവത്തിനൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞ് നടത്തുന്ന ആരാധനകളിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഭാഗവാക്കാക്കാൻ കഴിയുക?
ആ
അത് നമ്മുടെ തൗഹീദിനെ ബാധിക്കുന്ന ഒരു സംഗതിയല്ലേ? അപ്പൊ നമ്മള് ഒരു മതേതര ബോധ്യത്തിൽ നിന്നുകൊണ്ട് പരസ്പരം സഹായിക്കുക, സഹകരിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ചെയ്തു കൊടുക്കാം എന്നല്ല, കൊടുക്കണം. കാരണം അവര് നമ്മുടെ സഹോദരങ്ങളാണ്. പക്ഷേ മതേതരത്വം എന്ന് പറഞ്ഞാല് പരസ്പരം ആരാധനകളിൽ പങ്കെടുക്കലല്ല. ഇത് പുറത്തിറങ്ങിയിട്ട് ഉസ്താദിനെ കുറ്റം പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്.
അതാണ് വേണ്ടത്.
മതേതരത്വം എന്ന് പറഞ്ഞാല് ഇപ്പൊ കുറച്ചാഴ്ച മുമ്പ് ഒരു ഒരു ചെറുപ്പക്കാരനായ സഹോദരൻ ശബരിമലക്ക് പോവാണ്, മുസ്ലിം സഹോദരൻ. എന്നെ എല്ലാവരും കുറ്റം പറയുന്നു എന്നാണ് പറയുന്നത്. ആരും കുറ്റം പറയല്ല. ഒരു മുസ്ലിമിന് മറ്റു മതസ്ഥന്റെ ആ ആരാധനകളിൽ എങ്ങനെയാ പങ്കെടുക്കാൻ പറ്റുക? മതേതരത്വം എന്ന് പറഞ്ഞാല് ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങിയിട്ട് പൂജാരിയായി അമ്പലത്തിൽ പോയി മണിയടിക്കുന്നതോ ക്ഷേത്രത്തിലെ പൂജാരി ഇവിടെ വന്ന് ഹുതുബ നിർവഹിക്കുന്നതോ അല്ല മതേതരത്വം. അതിനുള്ള സൗകര്യം പരസ്പരം ചെയ്തു കൊടുക്കലാണ്, അവർക്ക് വേണ്ട താങ്ങും തണലുമായി നിൽക്കലാണ്, മനുഷ്യനെന്ന നിലക്ക് ചേർന്നു നിൽക്കലാണ്, ആരാധനകളിൽ ഭാഗവാക്കാകലല്ല. അത് നമ്മുടെ തൗഹീദിനെ ബാധിക്കും. അപ്പൊ അവര് ക്രിസ്മസ് ആഘോഷിച്ചോട്ടെ, നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
പക്ഷേ നമ്മൾ ആഘോഷിക്കൽ ഹറാമാണ്. കാരണം അത് അള്ളാഹുവിന് കുട്ടി ഉണ്ടായി എന്ന് നമ്മൾ സമ്മതിക്കുന്നതിന് തുല്യമാണ്, അത് ഷിർക്കാണ്. അതുകൊണ്ടാണ് ഇത് ഹറാമാവുന്നത്. ഇതാണ് പണ്ഡിത അഭിപ്രായം. ഇതാണ് ഇജ്മാ എന്നൊക്കെ പറയുന്ന സാധനം. കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ കോയ പോയി പഠിക്കുക. ഇനി മറ്റൊരു പണ്ഡിതൻ, ഇത് നമ്മളുടെ യുക്തിവാദിയായ നമ്മളുടെ ജാവേദ് അക്തറിനെ തേച്ചൊട്ടിച്ച ഉസ്താദ് കഴിഞ്ഞ ദിവസം, അപ്പോൾ പുള്ളി പറയുന്നതും കൂടി കേട്ടോളൂ. ഓക്കെ,
क्रिश्चियंस का ये कहना कि हज़रत ईसा अलैहिस्सलाम अल्लाह हैं या अल्लाह के बेटे हैं, या अल्लाह रब्बुल आलमीन पर इतनी बड़ी तोहमत है और इतना बड़ा इल्ज़ाम है कि अल्लाह रब्बुल आलमीन कुरान करीम में फरमा रहे हैं कि अगर इस तोहमत का असर इस कायनात पर जाहिर हो जाए तो तकादुस समावातु यतफ़त्तरन मिन्हु व तनशक्कुल अर्दु व तखिर्रुल जिबालु हद्दा, कि इस तोहमत से ज़मीन और आसमान फट पड़े और पहाड़ रेजा रेजा होकर गिर जाए। लिहाजा एक ऐसा फेस्टिवल जिसकी बुनियाद ही अल्लाह रब्बुल आलमीन पर तोहमत लगाने पर हो, उसे सेलिब्रेट करना या उसके सेलिब्रेशन में शरीक होना बिल्कुल भी जायज नहीं है। याद रहे, अल्लाह के नबी सल्लल्लाहु अलैहि वसल्लम ने फरमाया कि मन तशब्बह बिकौमिन फहुव मिनहुम, कि जो जिस कौम की मुशाबहत इख्तियार करेगा, जो जिस कौम को कॉपी करेगा, वो उन्हीं में से होगा। लिहाजा अपने आप को और अपने घर वालों को जहन्नम की आग से बचाएं।
ഇതാണ് ഞാനിവിടെ വായിച്ച ഹദീസ്. അതായത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഇതാണ് നേരത്തെ വായിച്ച ഹദീസ്. ആരൊക്കെ ഈ പറയുന്ന മറ്റു മതസ്ഥരുടെ ആ ആഘോഷങ്ങളുമായിട്ടൊക്കെ അവരുമായിട്ടൊക്കെ ചേരുന്നോ അവർ അവരിൽപ്പെട്ടവരാകുന്നു എന്നതാണ് ഹദീസ്. എന്ന് വെച്ചാൽ നിങ്ങൾ മതത്തിൽ നിന്ന് പുറത്തു പോകുന്നു, നിങ്ങൾ അവരോടൊപ്പം കൂടുന്നു, അത് ശിർക്കിൽ ഭാഗമാകുന്നു എന്നാണ് ഈ പറഞ്ഞത്. ഇതാണ് ഇസ്ലാമിലെ നിയമം. ഇതറിയാതെ ഇത് വെച്ചുകൊണ്ട് ഇവിടുത്തെ ഈ തീവ്രമായ അല്ലെങ്കിൽ മതത്തിൻ്റെ ഈ സലഫി ആശയങ്ങൾ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു വെക്കുന്ന സാധനങ്ങൾ അറിയാതെ നിങ്ങൾ കേൾക്കാത്ത സാധനങ്ങൾ ഒന്നും ഇസ്ലാമിലില്ല എന്ന് പറയുകയും നിങ്ങൾക്കിഷ്ടമുള്ളത് മാത്രം തപ്പിയെടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യുമ്പോൾ അത് ശരിയാവില്ല എൻ്റെ പൊന്നു കോയ. അതാണ് ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പോയി പഠിക്കുക. പഠിക്കാനുള്ള അവസരമാണ് നമ്മളുണ്ടാക്കുക. തർക്കിച്ചുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല, കുറച്ചൊക്കെ കേൾക്കാൻ കൂടി തയ്യാറാണ്. ഉപദേശം തരാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് കാര്യമില്ല, ഉപദേശം ഇവിടെ എടുക്കില്ല. ഓക്കെ, അപ്പോൾ പറഞ്ഞ മാതിരി. അപ്പോൾ അടുത്ത ആളേക്ക് പോകുന്നു. ബൈ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.